ക്രിസ്തീയ ദർശനം വാർത്താപത്രവും ജി എം ഐ കട്ടപ്പനയും സംയുക്തമായി കരുതലിൻ കരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടന്ന പരിപാടിയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നിർധനരായ അഞ്ഞൂറ് സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് സൗജന്യമായി ബാഗ്, കുട, നോട്ട്ബുക്ക്, പേന, പെൻസിൽ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തത്. മന്ത്രി റോഷി അഗസ്റ്റിൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഐക്യകേരളം രൂപപ്പെടുന്നതിന് മുമ്പ് തൊട്ടേ തുടങ്ങിയിട്ടുള്ള എല്ലാ വിഭാഗം ആൾക്കാരുടെയും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് സേവനമനുഷ്ഠിക്കുന്നവരുടെയും കൃത്യതയോടുകൂടിയുള്ള പ്രവർത്തനം നമ്മുടെ കുട്ടികളെ സാക്ഷരതയുള്ളവരാക്കി യാഥാർത്ഥ്യബോധമുള്ളവരാക്കി വളർത്താൻ സഹായകമായി എന്നുള്ളതാണ് പ്രത്യേകത. പത്താം ക്ലാസ് വരെയല്ല, ഇന്ന് പന്ത്രണ്ടാം ക്ലാസ് വരെ കുട്ടികൾക്ക് തുടർച്ചയായി പഠിക്കാം, ഒരു തടസ്സവുമില്ല. അടിസ്ഥാന ഭൗതിക സൗകര്യമുള്ള കെട്ടിടങ്ങൾ, വിദ്യാലയങ്ങൾ ഗവൺമെന്റ് സെക്ടറിൽ കാണാൻ കഴിയും. നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ, മിടുക്കരായി പഠിക്കാനുള്ള അവസര സമത്വം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കിയിരിക്കുന്നു.
ക്രിസ്തീയ ദർശനം വാർത്താപത്രം എഡിറ്റർ സജി ജോൺ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kattappana unit secretary K P Hasan, C P M area secretary V R Saji, നഗരസഭാ കൌൺസിലർമാരായ പ്രശാന്ത് രാജു, ബീന സിബി, അഡ്വക്കേറ്റ് മോബിൻ മാത്യു, പാസ്റ്റർ സുരേഷ് പോൾ തുടങ്ങിയവർ സംസാരിച്ചു. മാട്ടുക്കട്ട, കട്ടപ്പന, അടിമാലി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. News bureau, Kattappana.